ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്വന്തം ജില്ലയായ പത്തനംതിട്ട ജില്ലയിൽ ആരോഗ്യവകുപ്പ് തളർവാതം പിടിപെട്ട അവസ്ഥയിലാണെന്നും വീണ ജോർജിന് ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമായെന്നും KPCC general secretary advocate Pazhakulam Madhu ആരോപിച്ചു. പത്തനംതിട്ടയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പഴകുളം മധു.
pathanamthitta ജനറൽ ആശുപത്രിയുടെയും konni മെഡിക്കൽ കോളേജിന്റെയും അടക്കം ജില്ലയിലെ സർക്കാർ മേഖലയിലുള്ള എല്ലാ ആശുപത്രികളുടെയും പ്രവർത്തനം അവതാളത്തിലായി. ജില്ലയിൽ ഒരാശുപത്രിയിലും ഗൈനക്കോളജി വിഭാഗം പ്രവർത്തിക്കുന്നില്ല. ഒരാശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരോ മറ്റ് സൗകര്യങ്ങളോ ഇല്ല. pathanamthitta നഴ്സിംഗ് കോളേജിന് അംഗീകാരമില്ലാത്തത് വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കാനിടയാക്കുമെന്നും അഡ്വക്കേറ്റ് പഴകുളം മധു ആരോപിച്ചു.
ആരോഗ്യമന്ത്രിയുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഗുണവും ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ഹോസ്പിറ്റലിനോ konni യിലെ മെഡിക്കൽ കോളേജിനോ താലൂക്ക് ആശുപത്രികൾക്കോ പബ്ലിക് ഹെൽത്ത് സെൻ്ററുകൾക്കോ ഒന്നും ലഭിക്കുന്നില്ല. വല്ലാത്ത പ്രശ്നം. മുൻപൊരു കാലത്ത് pathanamthitta ജില്ലയിൽ ഉണ്ടാകാത്ത നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ആരോഗ്യ മേഖല നേരിടുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന് കഴിഞ്ഞിട്ടില്ല. അവർ സമ്പൂർണ്ണമായി ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾ പോലും അവരുടെ അസംബ്ലി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന, ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രിയിലെ ഒരു നിസ്സാര കാര്യം പരിഹരിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ഇല്ല. ആരോഗ്യവകുപ്പിൽ സാധാരണ മന്ത്രിമാർക്കുണ്ടായിരുന്ന മേൽക്കൈയും നിയന്ത്രണവും പൂർണ്ണമായും ശ്രീമതി വീണ ജോർജിന് നഷ്ടപ്പെടുകയും അവർ ഒരു നോക്കുകുത്തിയായി ആരോഗ്യവകുപ്പിൽ ഇരിക്കുകയും ചെയ്യുകയാണ്.
വീണ ജോർജിനെതിരെ സമരം ചെയ്താൽ പോലീസിനെ ഉപയോഗിച്ചും പാർട്ടിക്കാരെ ഉപയോഗിച്ചും അടിച്ചമർത്തുവാനാണ് ശ്രമിക്കുന്നത്. ഏകാധിപതിയെ പോലെ പെരുമാറുന്ന വീണ ജോർജ് പിണറായി വിജയന് പഠിക്കുകയാണ്. ആരോഗ്യരംഗത്തെ പ്രതിസന്ധി പരിഹരിക്കാത്ത പക്ഷം വീണ ജോർജിന്റെ വീട്ടിലേക്കടക്കം സമരം നടത്തുമെന്നും അഡ്വക്കേറ്റ് പഴകുളം മധു പറഞ്ഞു. യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രൊഫസർ PJ കുര്യന്റെ പരാമർശം സതുദ്ദേശപരമാണെന്നും മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ നടന്ന പ്രസംഗം 3 ദിവസത്തിന് ശേഷം വിവാദമായത് എങ്ങനെയെന്നാണ് അന്വേഷിക്കേണ്ടതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പഴകുളം മധു പറഞ്ഞു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.